അപ്പോൾ ഈ വലിയ തൊട്ടിലാട്ടി പാടുമ്പോൾ ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂ, ഇങ്ങനെ നീട്ടി പാ പാടി പോകുന്നതാണ്. എന്നാലേ തൊട്ടിൽ അതുവരെ പോയിട്ട് തിരിച്ചിങ്ങ് വരുള്ളൂ. അപ്പോൾ ആ പാട്ടിൻ്റെ താളത്തിനനുസരിച്ചാണ് അച്ഛൻ ഈണം നൽകിയത്. അത് നീലാംബരി എന്ന രാഗത്തിലാണ്. അമ്മമാരെ കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തൻ്റെ നിലാവോ, പുത്തൻ പവിഴക്കൊടിയോ ചെറുതത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ. ഇരയിമ്മൻ തമ്പിയുടെ ശ്രീരാഗത്തിലുള്ള കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ, കഴലീണ കൈ തൊഴുന്നേ കൃഷ്ണ, കരുണ ചെയ്യുവാനെന്തു. അടുത്തിടെ കുറേ സിനിമകൾ, ഇപ്പോൾ ഉൾട്ട എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. അതിനകത്ത് കേരളമാണെൻ്റെ നാട് എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടി. അതിന് മുമ്പ് പടയോട്ടം എന്ന് പറഞ്ഞിട്ടൊരു ബിജു മേനോൻ്റെ പടം ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രശാന്ത് പിള്ളയുടെ കാറ്റിരമ്പം, അതൊരു ഒരു ബ്ലൂസ് തരത്തിലുള്ളൊരു പാട്ടാണ്, ഒരു വെസ്റ്റേൺ സ്റ്റൈലിൽ അത് പാടി.
ആ ശരി.
പിന്നെ ഒരു ഒരു വെള്ളമടിച്ചുകൊണ്ടുള്ളൊരു പാട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ സിനിമ അത് പുറത്തിറങ്ങിയോ സംശയമുണ്ട്. അങ്ങനെ കുറേ പാട്ടുകൾ പാടി. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഈ ആർക്കറിയാമെന്ന് പറഞ്ഞിട്ട് കൊറോണ കാലത്തൊരു പാട്ടിറങ്ങി, കൊറോണ പാട്ടാണത്, ബിജു മേനോൻ്റെ പടം.
ആ ശരി.
അതിന് ആ ഫിലിമിന് എന്തോ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞു.
ആർക്കറിയാം, നല്ല പാട്ടായിരുന്നു. ദൂരെ മാറി നിൽപ്പതാണ് സ്നേഹമെന്ന കാലമോതി. അതെല്ലാം അകന്നു നിൽക്കുന്നതാണ് ഇപ്പോൾ സ്നേഹം, അടുത്ത് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം മാറിയല്ലോ.
അത് ശരി, അത് ശരി.
അത്തരത്തിലുള്ളൊരു പാട്ട് അത് പ്രശാന്ത് എന്ന് പറഞ്ഞ ഒരു പുതിയ സംവിധായകൻ ചെയ്തു. പിന്നെ ഈ അടുത്തിടെ ഒരു നാല് ചിത്രങ്ങളിൽ ഞാൻ പാടി. ഒരു ചെല്ലക്കാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ചിത്രത്തിൽ പാടി. വേറെയും രണ്ട് ചിത്രങ്ങൾ, അത് ഒന്നും പടം പൂർത്തിയായിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് അതിന് അത് രണ്ട് രണ്ട് വർഷം മുമ്പ് പാടിയതാണ്. ഈ കഴിഞ്ഞ വർഷം നാല് ചിത്രങ്ങളിൽ പാടി. അതിൽ ഒരെണ്ണം വളരെ പ്രശസ്തമായിട്ട് ഇപ്പോൾ റിലീസായി കഴിഞ്ഞു. ആ ചിത്രം നല്ലൊരു പാട്ടായിരുന്നു. പക്ഷെ പാട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് വേറൊരു ഗായകൻ പാടിക്കഴിഞ്ഞു. അപ്പോൾ അത് സ്വാഭാവികമാണ്, ഇപ്പോഴത്തെ കാലത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് മിണ്ടുന്നേയില്ല. പിന്നെ ഇപ്പോൾ വയസ്സെത്രയായി എന്നുണ്ട് മുപ്പത്തി എന്നുണ്ടൊരു ചിത്രം, അത് കൈതപ്രം ചേട്ടൻ്റെ വരികളാണ്. ആ പാട്ട് റിലീസായി കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും വിളിച്ചാൽ പോയി പാടും എന്നുള്ള.
നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഇരയിമ്മൻ തമ്പിയുടെ ഓമനത്തിങ്കൾ കിടാവോ എന്ന ഗാനം രണ്ട് രീതിയിൽ നമ്മുടെ മലയാളി സമൂഹത്തിൽ ഉണ്ട്. അതിൽ അച്ഛൻ ചിട്ടപ്പെടുത്തിയ ആ ഒരു ഈണത്തിൽ അതൊന്ന് ആലപിച്ചാൽ അതിൻ്റെ വ്യത്യസ്ത എങ്ങനെയാണത് വ്യത്യസ്തമായിട്ടിരിക്കുന്നതെന്നുള്ളത്.
ആ അത് ഈ ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും നല്ല താരാട്ട് പാട്ടുകളിൽ ഒന്നാണ്. അത് അതിൻ്റെ ഒരു പ്രത്യേകത, ഇരയിമ്മൻ തമ്പി എഴുതിയത് ഏത് താളത്തിന് വേണോ അത് പാടാൻ പറ്റും എന്നുള്ളതാണ്. അത് ഇട്ട് നോക്കി പാടുമ്പോൾ അറിയാം എങ്ങനെ വേണോ നമുക്ക് ആ ആ പാട്ടിനെ കൊണ്ടുപോകാം, താരാട്ട് പാട്ടിനെ. പക്ഷെ നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ളൊരു ഈണം എന്ന് പറയുന്നൊരു കുറച്ചൊരു നാടൻ ശൈലിയിലുള്ളൊരു ഈണം എന്ന് പറയുന്നത് ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂ പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നിലാവോ. ഇങ്ങനെ വലിച്ചു നീട്ടി പാടുന്ന രീതിയാണ് നമ്മൾ പൊതുവെ എല്ലാവരും പാടി വരുന്നത്. അപ്പോൾ അച്ഛൻ ഈ ഇരയിമ്മൻ തമ്പി ഈ ഈ പാട്ട് താരാട്ട് പാട്ടെടുത്ത് ആകാശവാണിക്ക് വേണ്ടി ഒരിക്കൽ ചെയ്തിരുന്നു. അതിൻ്റെ ഈണം എന്ന് പറയുന്നത് ആകാശവാണി കൂടെ ആയതുകൊണ്ട് അക്ഷരങ്ങളുടെ ഈ നീട്ടവും കുറുക്കവും ഒക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് പാലിക്കണം എന്നാണല്ലോ. അത് പാട്ടുകാരനാണെങ്കിൽ അങ്ങനെ വേണം ചെയ്യണം. അപ്പോൾ ആ പാട്ടിൻ്റെ താളത്തിനനുസരിച്ചാണ് അച്ഛൻ ഈണം നൽകിയത്. അത് നീലാംബരി എന്ന രാഗത്തിലാണ് അച്ഛൻ ആ പാട്ട് ചെയ്തത്. അത് താളം വ്യത്യസ്തപ്പെടുത്തി അച്ഛൻ ചെയ്തു. അത് പാടുമ്പോൾ ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തൻ്റെ നിലാവോ, പുത്തൻ പവിഴക്കൊടിയോ ചെറുതത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ. ഇത്തരത്തിലാണ് അച്ഛൻ ചെയ്തത്. അത് ഒരു മൂന്നക്ഷരകാലത്തിലുള്ള, അപ്പോൾ വാക്കുകളെല്ലാം തന്നെ അനാവശ്യമായിട്ടുള്ള ദീർഘങ്ങൾ ഒഴിവാക്കി കറക്റ്റായിട്ട് പാടി വരാൻ പറ്റും. അതെ
അതേപോലെ മറ്റൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആദ്യം പാടിയ ഈണം തൊട്ടിലാട്ടുന്ന ഈണവും ഇത് തോളിലുറക്കുന്ന.
അതെ, തൊട്ടിലാട്ടുന്ന തൊട്ടിലാട്ടുന്നതും ആ മറ്റേത് ഈ വലിയ ഈ തടിയിലൊക്കെ ഉള്ള വലിയ തൊട്ടിലുണ്ടല്ലോ, കിഴക്കോട്ടും അങ്ങോട്ടൊക്കെ ഉള്ള തെക്കും. അപ്പോൾ ഈ വലിയ തൊട്ടിലാട്ടി പാടുമ്പോൾ ഓമന തിങ്കൾ ഇങ്ങനെ നീട്ടി പാ പാടി പോകുന്നതാണ്. എന്നാലേ തൊട്ടിൽ അതുവരെ പോയിട്ട് തിരിച്ചിങ്ങ് വരുള്ളൂ. അതേസമയത്ത് നമ്മൾ അമ്മമാരെ കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ ഓമന തിങ്കൾ കിടാവോ നല്ല തോളിത്തട്ടി ആ ഒരു സ്പീഡ് കിട്ടിയാൽ അല്ലെ ഓമന തിങ്കൾ കുഞ്ഞുറങ്ങൂല. അപ്പോൾ അത് ഇതെനിക്ക് നമ്മുടെ പ്രൊഫസർ മധുർ മധുസൂദനൻ നായർ സാറാണ് പറഞ്ഞു തന്നത്. ഈ പാട്ടിനെക്കുറിച്ച്, ഇത്തരത്തിലുള്ള ട്യൂണുകളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നൊരു കാര്യമാണ്. അങ്ങനെ ഒരുപാടാണ് ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇരവിതമ്പിയുടെ അതുപോലെ എല്ലാം തന്നെ അദ്ദേഹം അപാരമായിട്ടുള്ള സംഗീത ജ്ഞാനമുള്ളൊരു കവിയായിരുന്നു. സംഗീതം നന്നായിട്ട് അറിയുന്ന കവി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചില പദങ്ങളിൽ സ്വരാക്ഷര പ്രയോഗങ്ങളുണ്ട്. പ എന്നുള്ള അക്ഷരം വെച്ച് ഒരുപാട് കോമ്പിനേഷൻസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ മ്യൂസിക് കമ്പോസ് ചെയ്യണമെങ്കിൽ ഈ പ എന്നുള്ള പഞ്ചമ സ്വരം വെച്ചിട്ട് അതിനകത്ത് ഒരുപാട് ചെയ്യാൻ പറ്റും. ചിലയിടത്ത് ചില കീർത്തനങ്ങളിൽ ചില ഭാഗങ്ങളിൽ അക്ഷരം കുറവായിരിക്കും. പക്ഷെ നമുക്ക് ആദ്യം കാണുന്ന ഒരാൾക്ക് അങ്ങനെ തോന്നുന്നതാണ്. അങ്ങനെയല്ല, അവിടെ ഡബിൾ സ്പീഡിൽ അതെങ്കിൽ ഇരട്ടി കാലത്തിന് പാടണം എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ അത്തരത്തിൽ അപാരമായിട്ടുള്ള കഴിവുള്ളൊരു കവിയായിരുന്നു അദ്ദേഹം. പക്ഷേ നമ്മൾ ഈ കാലം കടന്നു പോകുമ്പോൾ അതുപോലെ തന്നെ കുട്ടിക്കുഞ്ഞി തങ്കച്ചി അദ്ദേഹത്തിൻ്റെ മകളും സ്വാതിരുനാളിൻ്റെ സഹോദരിയും ഒരുപാട് കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളാരും ഇപ്പോൾ അതൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി മെനക്കെടുന്നില്ല. അതൊക്കെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരു താല്പര്യം കൂടെയുണ്ട്. അതിൻ്റെയും കൂടെ ഒരു പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. എൻ്റെയും മോളുടെയൊക്കെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള കീർത്തനങ്ങളൊന്ന് പുതിയ തലമുറയ്ക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ പാടി ഇടണം എന്നാണ് ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്.
അതെല്ലാം ഫലപ്രാപ്തിയിലെത്തട്ടെ. ഇനി ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ളൊരു കീർത്തനത്തിൻ്റെ ഒരു രണ്ടു വരിയും കൂടെ പാടി.
തീർച്ചയായിട്ടും. വയലാറിൻ്റെ ഒരു കൃതി, ഒരു കീർത്തനം, അദ്ദേഹം പിന്നീട് അച്ഛനോട് ഒരിക്കൽ പറയുകയുണ്ടായി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുറേ ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാനെല്ലാം ഒരിക്കലും ഞാൻ കൈമാറാം, പാട്ട് ചെയ്യണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പിന്നെ അദ്ദേഹം മദ്രാസിൽ പോയി, പിന്നെ ഇവരൊന്നും തമ്മിൽ കാണുന്നില്ല. അങ്ങനെ അത് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള കീർത്തനങ്ങൾ ആഭോഗി എന്നുള്ള രാഗത്തിൽ അച്ഛൻ കമ്പോസ് ചെയ്ത വയലാറിൻ്റെ കൃതിയാണ്. ആദിപരാശക്തി അമര തേജസ്വിനി, ആദിപരാശക്തി അമര തേജസ്വിനി, നാദബ്രഹ്മ ബീജാക്ഷരരൂപിണി, നാദബ്രഹ്മ ബീജാക്ഷരരൂപിണി, ആദിപരാശക്തി അമര തേജസ്വിനി. നാദതരംഗിത ഹൃദയ സരോവര തീരനികുഞ്ച നിവാസിനി, കരധൃതവല്ലകി ഗളിതഗാനാമൃത, കരധൃതവല്ലകി ഗളിതഗാനാമൃത സുരകല്ലോലിനി, കളഹംസലാളിനി പ്രസീതദേവി മംഗളദായിനി, പ്രപഞ്ച സൃഷ്ടിസ്ഥിതിലയകാരിണി പ്രസീതദേവി കലാവതി പ്രഭാവതി സരസ്വതി, ആദിപരാശക്തി അമര തേജസ്വിനി, നാദബ്രഹ്മ ബീജാക്ഷരരൂപിണി, ആദിപരാശക്തി അമര തേജസ്വിനി.
ആ.
നമുക്ക് ഇന്ന് സ്വരത്തിനുടെ മാധുര്യം പരിപാടിയിൽ അതിഥിയായി നമുക്ക് ഇവിടെ ഉള്ളത് ജി ശ്രീറാം സാറാണ്. സാറ് സാറിൻ്റെ ജീവിതവും സംഗീത ജീവിതവും കുടുംബത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു. വളരെ നന്ദിയുണ്ട് സാർ.
തീർച്ചയായിട്ടും ഞാനും ഒരുപാട് വാചാലനായി എന്ന് വേണമെങ്കിൽ പറയാം. പഴയ ഓർമ്മകളും തീരാത്ത ഓർമ്മകളാണെല്ലാം. അതൊന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അടുത്തതിലോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്നാലും ഒരുപാട് സന്തോഷം നിങ്ങളോടൊപ്പം എൻ്റെ കുറേ ജീവിതാനുഭവങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ബോറടിക്കില്ല എന്ന് ഞാനങ്ങ് വിചാരിക്കുകയാണ്. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി. പരദേവതേ നിൻ പാദ ഭജഗനം ചെയ്യുന്നേ ഏനം ദേവി ഈ പരദേവതേ.